എനിക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ ആ മോൻ എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മോനെ പോലുള്ളൊരു മോനാണ്. എനിക്ക് ആ ഉമ്മാനും ഉപ്പാനും കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ കാണാൻ പോകുന്നുണ്ട്. ഈ മാസം എൻ്റെ യൂട്യൂബിൻ്റെ ഏണിങ്സ് വന്നാൽ ഞാൻ അവരെ കാണാൻ പോകുന്നുണ്ട്. കോഴിക്കോട് ഞാൻ ഇതേപോലെ ഷഹബാസിൻ്റെ ഉമ്മാനെ ഉപ്പാനെ ആ സഹോദരങ്ങളെ ഞാൻ കാണാൻ പോകുന്നുണ്ട്. എല്ലാവരും, കാരണം ഞാനൊരു യൂട്യൂബറാണ്. എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ ഒരു യൂട്യൂബർ ആകുമ്പോൾ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, അവരുടെ കൂടെയൊക്കെ റീൽസ് ചെയ്യും, വേറുള്ളത് ചെയ്യും. എന്താ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. എന്താ ചെയ്യുക, അഭിനയിക്കന്നെ വേണം. എനിക്ക് പൈസ അല്ലേ വലുത്, പൈസ വേണം എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക്.
നമസ്കാരം. ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ ഇന്നലെ അവർ ലൈവിൽ വന്നിട്ടുള്ളൊരു വീഡിയോ. ഞാൻ ഈ ടോപ്പിക്ക് എനിക്ക് നിങ്ങൾ എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ വ്യൂവേഴ്സ് ആണെങ്കിൽ മനസ്സിലാവും. ഞാൻ എനിക്കൊന്ന് ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രം, എനിക്കൊന്ന് ഒരു വീഡിയോ ഒറ്റേ ഉള്ളൂ അവരത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ കൂടുതലായിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടില്ല. ആ ചെയ്തൊരു വീഡിയോയ്ക്ക് എനിക്ക് തോന്നുന്നു 10,000 70,000 80,000 വ്യൂസ് ഉണ്ട്. അപ്പോൾ വ്യൂസ് ഉള്ളതാണ്. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ ഇവരുടെ ടോപ്പിക് എടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇപ്പോൾ നിങ്ങൾ രണ്ട് ക്ലിപ്പാണ് ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഒന്ന്, ഷഹബാസ്, താമരശ്ശേരി മരണപ്പെട്ടുള്ള ഷഹബാസിൻ്റെ ഫാമിലീനെ ഇവർ കാണാൻ പോകുന്നുണ്ട്. യൂട്യൂബിൻ്റെ വരുമാനം വന്നതിന് ശേഷമേ പോകുന്നുള്ളൂ. വെറും കൈയോടെ പോകാൻ വയ്യല്ലോ, എങ്ങനെ വെറും കൈയോടെ പോവുക, ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വീഡിയോസ് ചെയ്യുന്നത്. നമ്മുടെ ഏതോ ഒരു സിനിമ, ഏതോ സിനിമ എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല, ക്രേസി ഗോപാലനാണോന്നറിയില്ല, ദിലീപേട്ടൻ സലീം കുമാറിനോട് ചോദിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ചിലപ്പോൾ തോന്നും നീ എന്തോ വലിയൊരു സംഭവമാണെന്നുള്ളത്, ചിലപ്പോൾ തോന്നും നീ ഒരു കോമാളിയാണ്. തന്നെയാണോ ഡയലോഗ് അറിയില്ല. ചിലപ്പോൾ തോന്നും നീ ഒരു കോമാളിയാണുള്ളത്, സത്യത്തിൽ നീ ആരാ ആ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ടല്ലോ. അതാണ് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാനിവിടെ ലൈവ് കണ്ടപ്പോൾ, ഞാൻ സാധാരണ കാണാറില്ല കേട്ടോ, ഒരുപാട് ഇപ്പോൾ നമ്മൾ സിമിലറായിട്ട് യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ഈ ടോപ്പിക് എടുക്കുന്ന സമയത്തും ഞാനത് റിയാക്ട് ചെയ്യാറില്ല. എന്തുകൊണ്ടോ എനിക്കത് ചെയ്യാൻ തോന്നാറില്ല. പക്ഷെ നമ്മൾ എന്തിനാണ് റിയാക്ട് ചെയ്യാതിരിക്കുന്നത് അതും എനിക്കറിയില്ല. ഒരുപാട് പേര് എനിക്ക് അയച്ചു തരും, ഇതേമാതിരി വീഡിയോസ് റിയാക്ട് ചെയ്യണം, ഇന്ന ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പോട്ടെ, ഇന്നലെ കണ്ടതിൽ വെച്ചിട്ട് രണ്ട് കാര്യമാണ്. ഇപ്പോൾ ഈ പറയുന്ന ഈ ഷഹബാസിൻ്റെ ഒരു കേസ് പറഞ്ഞു, അത് ഞാൻ കൂട്ടത്തിൽ പറയുകയാണ്. ഏതായാലും ഒരു റിയാക്ഷൻ വീഡിയോയിൽ കാര്യങ്ങൾ പറയണ ഒരാൾ പറയുന്ന പോലെയാണ് ഷാജിദ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഷാജിദയെ എന്തെങ്കിലും കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കട്ടത്തെറിയുക. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ, സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലിപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളാണെങ്കിലും ഇതൊക്കെ ആരോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട്, മക്കളെ വളർത്തൽ, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട്. ഇവരൊന്നും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. വെച്ചിട്ട് അവർ മോശമായ കാര്യങ്ങളിലൂടെ പോകുന്നുണ്ടെന്നല്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ടത്തെറി വരും. പക്ഷേ ഒരു കാര്യം ഇവരുടെ ഫേവർ ചെയ്തിട്ട് ഞാനൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്തറിയോ, ഈ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ 5 മക്കളെ അവർ വളർത്തുന്നുണ്ട്. വേറെ പല തൊഴിലുകൾക്ക് പോയിട്ടാണ് പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ രീതിയിൽ നടക്കുന്നവരുണ്ട്. തൊഴിലിന് വേണ്ടിയിട്ടല്ല, പല മോശമായിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ട്, മക്കളെ കൊല്ലുന്ന അമ്മമാരുണ്ട്. ഇതൊക്കെ നമ്മൾ ന്യൂസിലൂടെ കാണുകയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സ്ത്രീ അതൊന്നും ചെയ്യുന്നില്ല. അത് ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സംഗതിയിൽ എന്തൊക്കെ കാണിച്ചു കൂടാൻ പാടില്ല, അതായത് ഈ കോപ്രായങ്ങൾ ബേസിക്കലി അതവർ കാണിക്കാനുള്ള റീസൺ ഇത് മാത്രമാണ്. കാണിക്കാനുള്ള റീസൺ ഇത് കാണുന്ന അവരുടെ പ്രേക്ഷകരാണ്, അവരുടെ വ്യൂവേഴ്സാണ്, ഈ കോണ്ടൻറ്റാണ്. ഇത് കാണാൻ ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ ഇവരിത് ചെയ്യില്ല. വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ രേണു സുധീൻ്റെ കേസ് പറഞ്ഞ പോലെയാണ്. കാരണം വെച്ചാൽ അവർ ചെയ്യുന്ന ഇതുപോലെ അലിൻ ജോസ് പെരേര, രേണു സുധി, പിന്നെ ആറാട്ടണ്ണൻ, ഈ കുറേ ടീംസ് ഉണ്ടല്ലോ, ഇതുപോലുള്ള പിന്നെ ടീംസിൻ്റെ ഇതിലൊക്കെ വീഡിയോസിനൊക്കെ കാണാൻ ആൾക്കാർ വ്യൂവേഴ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ ഈ വക പരിപാടികളും കാര്യങ്ങളൊക്കെ തുടരുന്നത്. ഇന്നലെ അവരുടെ ലൈവ് വന്നു. എന്താ പറയുക, രണ്ട് ഭാഗമാണ് ഈ ഒരു ലൈവിനുള്ളത്. ഒന്ന് ഷഹബാസിൻ്റെ കാര്യം പറഞ്ഞു, വളരെ നല്ല കാര്യം. ഈ മോശമായിട്ട് കമൻ്റ് ഇടുന്ന എത്ര പേരും കാര്യങ്ങളൊക്കെ എത്ര പേര് ആ കുടുംബത്തിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്, ആ കുടുംബത്തിനെ പറ്റി ആലോചിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഈ സ്ത്രീ ഷഹബാസിനെ കാണാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു അഭ്യർത്ഥന എന്നല്ല, ക്യാമറയും തൂക്കിപ്പിടിച്ച് അവിടെ ചെന്നിട്ട് ആ കുടുംബത്തിനെ പോയി കണ്ട് എന്തെങ്കിലും സഹായിക്കാനാണെങ്കിൽ പോയി കണ്ട് സഹായിക്കുക. അല്ലാതെ അവിടെ ചെന്ന് ഞാൻ ഇത് ചെയ്തു ഞാൻ അത് ചെയ്തു എന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് ഷോ കാണിക്കാതിരിക്കുക. അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ലൈവിൽ വന്നിട്ട് അതൊന്നും പറയാതിരിക്കുക. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ പറയാം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പറയുന്നു ആ കുടുംബത്തിന് കിട്ടേണ്ട സഹതാപമോ കാര്യങ്ങളോ ഈ ഒരു വിസിറ്റ് കൊണ്ട് ഇല്ലാതാക്കരുത്. ഈ ഒരൊറ്റ കാര്യമാണ് ആ ഷഹബാസിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇവർക്ക് സോഷ്യൽ മീഡിയയിലുള്ള ഇമേജ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരുവിധ ആൾക്കാരൊന്നും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. കാരണം അത്രയും കട്ട നെഗറ്റീവുള്ള ആളാണ്. കാരണം അവരുടെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം, അവർ ഓരോ വീഡിയോയിലും പറഞ്ഞ് സംസാരിക്കുന്നതിന് 90% കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ മോശം പറയുകയാണ്. ഇവർ തെറി പറയുന്നത് കമൻറ്റ് ഇട്ടിട്ടാണ്, കമൻ്റ് ഇടുന്നത് ഇവർ തെറി പറയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ലൂപ്പാണ്, ഈ സംഗതി എൻഡ് ചെയ്യാതെ പോകും. അപ്പോൾ ഷഹബാസിനെ കാണാൻ പോകുന്നുണ്ടെങ്കിലോ അവരെ ഷഹബാസിൻ്റെ ഫാമിലിനെ കാണാൻ പോകുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഓക്കെ, നമ്മളൊന്നും ചെയ്തവരല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എത്ര പേര് ചെയ്യുന്നു എന്നുള്ള അറിയില്ലല്ലോ. അപ്പോൾ ചെയ്യുന്നവർ ചെയ്യട്ടെ, പക്ഷേ ദയവ് ചെയ്ത് അവിടെ പോയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. രാത്രി അതിൻ്റെ പേരിൽ ലൈവോ പരിപാടിയോ കാര്യങ്ങളായിട്ട് വരാതിരിക്കുക. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ പോപ്പുലർ ആവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതുപോലത്തെ ആൾക്കാരെ കോണ്ടൻ്റ് ആക്കിയെടുത്തിട്ട് മുന്നോട്ട് പോകാതിരിക്കുക. ചെയ്യുമോ എന്നുള്ളത് അറിയില്ല, ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്നുള്ളത്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അവർ ചെയ്യാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഇന്നലത്തെ ലൈവ് എന്താണ് അവർക്ക് പറയാനുള്ളത് നോക്കാം. മറ്റേ എന്താ പറയുക, ഒന്നും പറയാമല്ലോ, നോക്കാം.
എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, പടച്ചോനെ പേടിച്ചാൽ മതി. പിന്നെ നീ പടച്ചോനെ പേടിച്ചിട്ടാണോടി നീ കണ്ണൂര് പോയിട്ട് വിസ്മയെ പോയിട്ട് അവൻ്റെ കൂടെ കൈപ്പിടിച്ച് റീൽസ് ചെയ്തെന്ന് ചോദിക്കണവരടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ ഒരു
മാനേജറോ മാനേജർമാർക്കൊക്കെ ഉള്ള എന്ത് ലോകാണെന്ന് ആലോചിച്ച് നോക്കത്. ഒരു കോണ്ടന്റ് അറിയില്ല, എന്താ പറയുക, ചിലപ്പോൾ മാനേജർ ഉണ്ടാവുമായിരിക്കില്ലേ അല്ലേ? ഇനി മാനേജർ ഉണ്ടാവുന്ന അത്ര തെറ്റാണോ? അല്ല,
യൂട്യൂബർ ആവുമ്പോൾ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും? അവരുടെ കൂടെയൊക്കെ റീൽസ് ചെയ്യും, വേറുള്ള ചെയ്യും. എന്താ ഇപ്പൊ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവന്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. എന്താ ചെയ്യുക? അഭിനയിക്കന്നെ വേണം. എനിക്ക് പൈസ അല്ലേ വലുത്, പൈസ വേണം. എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് പൈസ വേണം. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നെ വേണം.
പൈസ അല്ലേ വലുത്, പൈസ തന്നെ വലുത്. പക്ഷേ അല്ല, നല്ല കാര്യം കേട്ടോ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ചിലപ്പോൾ കഴിവുണ്ടായിരിക്കുമല്ലേ? അറിയില്ല, അറിയില്ല പറയാൻ.
അതൊരു തെറ്റാണെന്ന് എൻ്റെ പഠിച്ചവൻ എനിക്ക് പറയുന്നില്ല. അതെന്റെ ജീവിത മാർഗമാണ്. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ പല നടിമാരും നടന്മാരും അഭിനയിക്കുന്നുണ്ട്. എത്രയോ മുസ്ലിം നടിമാരുണ്ട്.
മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി പറഞ്ഞോ പേര് അറിയില്ല. മമ്മൂക്ക ശരിയാണ്, മമ്മൂക്ക അഭിനയിക്കുന്നുണ്ട്, ലാലേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഷാജിദ ഷാജിക്ക് അഭിനയിച്ചുകൂടാ? എത്രയോ മുസ്ലിം സ്ത്രീകൾ അഭിനയിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഷാജിദ ഷാജിക്ക് മാത്രം അഭിനയിച്ചുകൂടാ? Shajitha Shaji മമ്മൂക്കയെ പോലെ അല്ലെങ്കിൽ ലാലേട്ടനെ പോലെ അഭിനയിക്കണം, പറയാതെ വയ്യ.
ഒന്നുമില്ലാത്ത ഐത്യവും വേറുള്ളതും ഭർത്താക്കന്മാരില്ലാത്ത ഞങ്ങൾക്ക് മാത്രം എന്തിനാ നിങ്ങൾ വെച്ചിരിക്കുന്നത്? അതെനിക്കറിയില്ല. പിന്നെ
ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് സംഗതി. അതായത് ഭർത്താവില്ലാത്തൊരു സ്ത്രീ, മക്കളെ നോക്കാൻ ബുദ്ധിമുട്ടുന്നൊരു സ്ത്രീ, അവരെല്ലാവരും കൂടി കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അവരുടെ എല്ലാവരുടെയും റെപ്രസെൻറ്റേറ്റീവായിട്ട് Shajitha Shaji എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അവതരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ എസെൻസ്. പക്ഷേ എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ ആരെങ്കിലും ഇതുപോലുള്ള സിറ്റുവേഷനിലുണ്ടെങ്കിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ കേസൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ല. ഈ പിന്നെ അച്ഛന്മാരില്ലാതെ, അച്ഛൻ ഉപ്പമാരില്ലാതെ മക്കളെ വളർത്തുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അവരൊന്നും സോഷ്യൽ മീഡിയയിൽ ഇതുപോലത്തെ ഒരു ഇടപെടലുകളോ ഇങ്ങനത്തെ ഒരു രീതിയിൽ കാണിക്കുന്ന ഇത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയും. നിങ്ങൾ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആൾക്കാർ, നമ്മളെ മലയാളികൾ അത്ര പൊട്ടന്മാരൊന്നല്ല. അവർക്ക് സംഗതി കണ്ട കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അത് ഇത്രയധികം നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം, എനിക്ക് തോന്നുന്നു 99% ആൾക്കാർക്കും ഇവർ പോകുന്ന, ഇവർ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന വീഡിയോസും അതിൽ കാണുന്ന ഇടപെടലുകളും ദഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്.
ഏജ് 10-32 വയസ്സ്, 33 വയസ്സായിട്ടുള്ളൂ. 30/5/92 എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങൾ പറയുന്ന ഈ 5 മക്കളുടെ തള്ളാന്ന് പറയുന്ന ആള് ഞാൻ തന്നെയാണ്. 5 മക്കളെ പെറ്റതുകൊണ്ട് ഞാൻ തള്ള ആവില്ല. 5 മക്കളെ പ്രസവിച്ചു. അതെന്റെ വീട്ടുകാർ എന്നെ 15 വയസ്സിൽ കെട്ടിച്ചു കൊടുത്തോണ്ട് ഈ പ്രായം പോലേക്ക് എനിക്ക് 5 മക്കളായി, +1 പഠിക്കണ മോനായി. അത്
വലിയൊരു കാര്യം ഇവർ പറഞ്ഞു. അത് വളരെ, ഞാൻ ഇതിന് മുന്നേ എത്രയോ വീഡിയോസിൽ ഇതുപോലത്തെ കേസൊക്കെ പറഞ്ഞ കേസാണ്. കുട്ടികൾക്ക് കുറച്ച് അന്തവും കുന്തവും ആയിക്കഴിഞ്ഞതിന് ശേഷം, എഡ്യൂക്കേഷൻ കിട്ടിയതിന് ശേഷം മാത്രം കല്യാണം കഴിപ്പിച്ചയക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ ആയിപ്പോവും.
മക്കളെ ഇന്നിപ്പോൾ ഒരുപാട് പേരങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പോഴും പഴയ ആ സിറ്റുവേഷനിൽ, അതായത് കുട്ടികളെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് പെൺകുട്ടികൾ എന്ന് ചിന്തിക്കുന്ന സിറ്റുവേഷനിൽ ഈ ഫിലോസഫിയും പരിപാടിയും കാര്യങ്ങളൊന്നും ഇതുപോലെ റിയാക്ഷൻ വീഡിയോസ് ഇവരുടെയൊക്കെ ഒന്നും ചേരില്ല എന്നറിയാം. പക്ഷെ എന്നാലും കൂട്ടത്തിൽ പറയുകയാണ്, ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, കല്യാണത്തിനൊരു പ്രായമുണ്ട്, ആ സമയമാകുമ്പോഴേക്ക് കല്യാണം കഴിപ്പിച്ച് വിടുക. ഇല്ലെങ്കിൽ ഇതുപോലെ ആവുമെന്ന് ഞാൻ പറയുന്നില്ല, അത് ശരിയല്ല.
കുറ്റമല്ല. പിന്നെ എൻ്റെ ഇക്ക ഇട്ടിട്ട് പോയതും എൻ്റെ കുറ്റമല്ല. അത് പടച്ചോൻ വിധിച്ചതാണ്. ഞങ്ങൾക്ക് വിധിച്ചത് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് വിധിച്ചത് 15 കൊല്ലത്തെ ജീവിതമാണ്. അതുകൊണ്ട് ഞാൻ അതിലൂടെ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നു. പിന്നെ നിന്റെ ഇക്കാനെ കൊന്നു, അതാക്കി ഇതാക്കി. ഞങ്ങൾ 15 കൊല്ലം ജീവിച്ചപ്പോ ഞങ്ങളുടെ കൂടെ വരാത്ത ജനങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാത്ത കുടുംബങ്ങൾ, എന്തിനാ എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷം ഞങ്ങളുടെ കൂടെ ഇതാക്കുന്ന വരുന്നത്? എന്തിനാ ഇക്കാന്റെ കാര്യം പറഞ്ഞിട്ട് വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ കാര്യം പറഞ്ഞിട്ട് വരുന്നത്? അതിന്റെ ആവശ്യമില്ല. മരിച്ച് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അന്വേഷിക്കാത്ത ആൾക്കാർ
ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വ്യൂസാണ് ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ ഇത് കാണാനും ഇത് കേൾക്കാനും സമയം ചിലവാക്കുന്ന വലിയൊരു ഭൂരിഭാഗം ആൾക്കാർ ഇതിനുണ്ട്. ഈ വീഡിയോയ്ക്ക് ഇനി എത്ര വ്യൂസ് കിട്ടുന്നറിയില്ല, ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. കാരണം ഞാൻ ഇതിന് മുന്നേയും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പല ടൈപ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നടന്നിട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊന്നും കിട്ടാത്ത വ്യൂസ് ഇതിന് കിട്ടുമോ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ.
മത ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ മഹല്ലക്കാരായിക്കോട്ടെ, മനുഷ്യ നാട്ടുകാരായിക്കോട്ടെ, വേറുള്ളവരായിക്കോട്ടെ, ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അവൻ എങ്ങനെയാണോ ജീവിക്കണത്, അല്ലെങ്കിൽ അവൻ എങ്ങനെ ബുദ്ധിമുട്ടായിട്ടാണോ ജീവിക്കണതെന്ന് അന്വേഷിക്കാത്ത ആൾക്കാര് പിന്നെ മരിച്ചതിന്റെ ശേഷം അവനെ കൊന്നു, അവനെ അതാക്കി, അവനെ ഇതാക്കി എന്ന് പറഞ്ഞിട്ട് വരാൻ ഉളുപ്പില്ലേ നാറികളെ നിങ്ങൾക്ക്? ഉണ്ടോടാ ഉളുപ്പ് എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ അടുത്ത് കൂടെ പോയിട്ടുണ്ടോടാ?
സത്യം പറഞ്ഞാൽ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യം. ഇത് കാണുന്ന വ്യക്തികളോട്, അവരുടെ ആ വീഡിയോ കണ്ട ആൾക്കാരോട് ചോദിക്കാൻ, ഉളുപ്പ് ഇല്ലേ നാറികളെ നിങ്ങൾക്ക് എന്ന് ചോദിച്ചാൽ അവർ സത്യമല്ലേ? അവർ ചോദിച്ചാൽ എത്ര കറക്റ്റ് ചോദ്യമാണ്. കാരണം ഇതൊക്കെ കണ്ടിരുന്ന സമയം കളയുന്ന ആൾക്കാർക്ക് ഉളുപ്പില്ലേ? അപ്പോൾ ചോദിക്കും ഇത് റിയാക്ട് ചെയ്യുന്നതിന് ഉളുപ്പില്ലേ എന്നുള്ളത്.
അത്രേ പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ വിവരമില്ലാത്ത, എന്താ പറയാ, ഭർത്താവ് മരിച്ചു പറഞ്ഞാ വീട്ടിന്റെ ഉള്ളിലിരിക്കണം, റൂമിന്റെ ഉള്ളിൽ നാല് ചുമരിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പാടുള്ളൂ, പുറത്തിറങ്ങാൻ പാടില്ല. എടാ നാറികളെ, നിങ്ങൾ കൊണ്ടുവന്നേരോടാ എനിക്ക്. നിങ്ങൾ
2025ആണ്. ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്ന സിറ്റുവേഷനൊന്നല്ല. ഭർത്താവ് മരിച്ച സ്ത്രീകളൊന്നും അങ്ങനെ ഒരുപാട് എഡ്യൂക്കേഷൻ, അത്യാവശ്യം എഡ്യൂക്കേഷൻ is important. കുറച്ചൊക്കെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, അവനവൻ്റെ കഴിവിൽ വിശ്വാസമുള്ള ആൾക്കാർ ഇതുപോലെയൊന്നല്ല നടക്കുന്നത്. അവരിങ്ങനെ വീട്ടിനുള്ളിൽ തളച്ച് ഉണ്ടായിരിക്കാം, വളരെ ചുരുക്കം എന്നൊക്കെ ഉള്ളൂ. അതൊക്കെ ആ സിറ്റുവേഷനൊക്കെ ഒരുപാട് മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു കാർഡാണേ, ഇതൊരു വിക്ടിം കാർഡ് ഒരു പരിപാടിയാണ്. കാരണം വെച്ചാൽ ഈ ഇതുപോലുള്ള സ്ത്രീകളെല്ലാവരെയും റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി Shajitha Shaji.
തരുവാണ് എനിക്ക് ചെലവിന് പൈസ. അല്ലെങ്കിൽ ഈ അഞ്ചെണ്ണത്തിന് ഒരെണ്ണത്തിനെ നോക്കാൻ പോറ്റാൻ കഷ്ടപ്പെടുന്ന ഈ വർഷത്തില് അല്ലെങ്കിൽ ഈ ന്യൂ ജനറേഷനില് ഈ 5 മക്കളെ നോക്കിയിട്ട് അവരുടെ കാര്യങ്ങൾ, അവരുടെ പഠിപ്പ്, വേറുള്ള കാര്യങ്ങൾ ഒരാളിനെ ആശ്രയിക്കാതെ, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിനെ ആശ്രയിക്കാതെ, എൻ്റെ ഉമ്മാന്റെ കുടുംബത്തിനെ, എൻ്റെ ഉപ്പാന്റെ കുടുംബത്തിനെ ആശ്രയിക്കാണ്ട് ഒരൊറ്റ ഒരാളായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയം തന്നെയാടാ, അതെന്റെ സാമർത്ഥ്യം,
അതെ, ഒരു കാര്യം സമ്മതിക്കണം, സത്യമാണ് അവരവരുടെ കുട്ടികൾ. പക്ഷേ ഒരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടികളും അവരുടെ ലൈഫും വേറെ ഉണ്ടോ? കുട്ടികളെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അവരുടെ ലൈഫിനൊരു പ്രൈവസി ഉണ്ട്. പറയുമ്പോൾ ഫാമിലി ബ്ലോഗേഴ്സും ചെയ്യുന്നവർ അവരുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നു. പക്ഷേ ഇത്രയധികം ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കുന്ന രീതിയിൽ, ആൾക്കാരെ കൊണ്ട് മോശമായി ചർച്ച ചെയ്യിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മീഡിയയിൽ പൊതുസമൂഹത്തിൽ കാണിച്ചു കഴിഞ്ഞതിന് ശേഷം അന്തസ്സായിട്ട് ഞാൻ കുട്ടികളെ നോക്കുന്നുണ്ട് ആ പറയുന്നത് എന്തോ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നെ പോലെ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അതെന്റെ വായ്നാക്കും കൊണ്ട് ചെയ്യണത് തന്നെയാടാ. അത് ഞാൻ വായ് നാക്കിട്ട് അടിച്ചിട്ട് തന്നെയാടാ ചെയ്യുന്നത്. അതിന് നിനക്കിപ്പോ എന്താ അത്ര പൊള്ളാനുള്ളത്? സഹിച്ചോ അങ്ങട്. ഞാൻ നേരായി വരുന്നതിൽ നിനക്ക് അസൂയുണ്ടെങ്കിൽ നീ സഹിച്ചാളെ. അതെന്റെ പടച്ചോൻ എന്നെ നേരാക്കുണ്ടെങ്കിൽ ആ പടച്ചോനോട് ഞാൻ തേടുണ്ട്. ആ പടച്ചോൻ
കുറേ കാലമായിട്ട് ഞാൻ ഇവർ ഈ പറയുന്ന ഡയലോഗ് കേൾക്കുകയാണ്. അസൂയ, രേണു സുധീനോട് അസൂയ, ഷാജിദ ഷാജിനോട് അസൂയ, അല്ലെങ്കിൽ വേറൊരു സ്ത്രീ ഉണ്ടല്ലോ കണ്ണാ നിനക്ക ജസ്ന സലീം, ഇതിനോട് അസൂയ, ഇവരോടൊക്കെ അസൂയ. ജസ്ന സലീമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ജസ്ന സലീമിൻ്റെ ഒരു വീഡിയോ കണ്ട് ഞാൻ ഒരാഴ്ച മുന്നേ ജസ്റ്റ് ഇതിനെ വിളിച്ചു അത്ര, ഷഫീന ബീവിക്കെതിരെ സംസാരിച്ച വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള കണ്ടീഷനിൽ ആണ് തോന്നുന്നത്, അങ്ങനെ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ വിളിച്ചു. പക്ഷേ ഇത് മൈൻഡ് ചെയ്തില്ലാത്തൊരു വീഡിയോ കണ്ടു, ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരോടൊക്കെ അറിയില്ല, അസൂയുള്ളവരുണ്ടോ? എൻ്റെ പരിചയത്തിലില്ല. നിങ്ങളാരും കമൻറ്റ് ചെയ്യും, ഇതിനോടൊക്കെ അസൂയ തോന്നും. ഇവർ ഇങ്ങനത്തെ ജീവിതം ജീവിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആൾക്കാരെ, ഞാൻ ജീവിതം ജീവിച്ചാൽ മോശമായിട്ടുള്ള ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ പരിചയമുള്ളവരും പറ്റില്ല. അസൂയ തോന്നേണ്ട ഒരു ടൈപ്പാണോ അത്?
നിങ്ങൾ കാണച്ചില് നിസ്കാര കുപ്പായം ഇട്ടിട്ട് രാവിലെ വരുന്ന ഷാജി അല്ല, മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഷാജിയാണ് ഞാൻ. അത് ഏത് വേഷം ധരിച്ചാലും ഏതൊരു ഇതിട്ടാലും നിങ്ങളുടെ മുന്നിൽ തട്ടുമില്ലാണ്ട് വന്നാലും എൻ്റെ പടച്ചോനറിയാ എൻ്റെ ഉള്ളിലുള്ള, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്, അല്ലെങ്കിൽ ഇവൾ അനുഭവിച്ചത് എന്താണ്, ഞാൻ അവൾക്ക് കൊടുത്ത പരീക്ഷണങ്ങൾ എന്താണെന്ന് എൻ്റെ പടച്ചോനറിയാം. അതുകൊണ്ട് എൻ്റെ പടച്ചോൻ ഇപ്പൊ ഇത്രയും 15-16 കൊല്ലം എനിക്ക് കഷ്ടം തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ പടച്ചോൻ എന്നെ ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ആ വഴിയിലൂടെ അങ്ങ്
അല്ല, ഞാൻ ഇതുപോലെ ഒരു ഫിലോസഫി അല്ല, ഫിലോസഫി പറയുന്ന കാര്യങ്ങളൊക്കെ കേടുന്ന സമയത്ത് ഇവരെ ചില സമയത്തുള്ള പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുന്ന സമയത്താണ് മറ്റേ ദിലീപും ഞാൻ പറഞ്ഞില്ല സലീം കുമാറും ചിലപ്പോൾ തോന്നും നീ എന്തോ ആണെന്നുള്ളത്.
എന്താ പകൽ മാന്യന്മാരാണ്. പകല് നല്ല വെള്ളയും വെള്ളയും ഇട്ടിട്ട് നടക്കുക, രാത്രിയായ കണ്ട പെണ്ണുങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ അകത്തിനുള്ളിൽ കയറിയിരിക്കുന്ന ആണുങ്ങളാണ് ഈ പറയുന്ന ആണുങ്ങളെ. അപ്പൊ ഇവന്മാരോടൊന്നും എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന നാറികളോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. പറയണവരവിടെ നായി കുരയ്ക്കണ പോലെ കുരയ്ക്കുക. ആരും ഇത്ര നല്ല ആൾക്കാരൊന്നല്ല.
അത് സത്യം കേട്ടോ, അത് വലിയൊരു പോയിന്റാണ്. ചില സമയത്ത് നമുക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നും, പക്ഷേ നമുക്ക് പോട്ടെ.
ഇപ്പൊ ഷഹബാസ് മോനെ, മറ്റേ കോഴിക്കോട് ഷഹബാസ് മോനെ അടിച്ചങ്ങോട്ട് കൊന്നു. കൊറേ ഏമാമാരുടെ മക്കളെ അടിച്ചങ്ങോട്ട് കൊന്നു. ആ മോന്റെ ഉപ്പാക്കും ഉമ്മാക്കും പോയി.
പോട്ടെ, എന്തിനാണ് ഇതിൽ ഷഹബാസ് മോനെ എടുത്തിട്ടെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ നമുക്ക് കണക്ഷൻ മിസ്സായതായിരിക്കാം. എന്തായാലും ഷഹബാസ് മോനെ അടിച്ചിട്ട ആൾക്കാർക്കെതിരെയൊക്കെ വളരെ ആഞ്ഞടിക്കുന്നുണ്ട് ഷാജി. അവരോരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരു ഭർത്താവ് മരിച്ചിട്ടുള്ള സ്ത്രീകൾ, കുട്ടികളെ ബുദ്ധിമുട്ട്, എന്താ പറയുക, പോറ്റാൻ ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് എങ്ങനെയോ ഷാജിദേനെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. കമൻറ്റ് ബോക്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കട്ടത്തെറിയാണ്. ഒരാൾ പോലും ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, ഒരാളെ പോലും സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷേ ഇവർ പിന്നെയും ഇങ്ങനത്തെ ആൾക്കാർ ഇനിയിപ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കാൻ പോവുകയാണ് അത്ര. അവർ അങ്ങനെ ഒരു സംഗതിയും കൂടി കേട്ടു, ഏതൊക്കെയോ കുറേ ഇൻ്റർവ്യൂവും കൂടി അവർ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത്. അതാണ് ഞാൻ ഇതിന് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ കണ്ടിരുന്ന ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാരുടെ ഇൻ്റർവ്യൂ. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയക്കാർ ചെയ്യുന്ന ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ നിലവാരം പറയാതിരിക്കാൻ വയ്യ. ചെറിയ കുട്ടിയാകുമ്പോൾ ഒളിച്ചോടി പോയ ആൾക്കാർ, പിന്നെ രേണുസുധി, പിന്നെ ഇതുപോലത്തെ ആൾക്കാർ. പക്ഷേ ഇതിനൊക്കെ വ്യൂവേഴ്സ് ഉണ്ട്. വ്യൂവർഷിപ്പ് മാറ്റേഴ്സ് മുഖ്യം മുകിലല്ലേ, മുകിലേ, അതാണ്. അപ്പോൾ വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് മാത്രമാണ്, ഇതിനൊക്കെ ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് ഇതുപോലത്തെ ആൾക്കാരൊക്കെ ഓരോ കോണ്ടൻറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. എന്തായാലും നമ്മളേതായാലും ഇതിനെക്കുറിച്ച് കണ്ട സമയത്ത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.